ഇത് ട്രീസ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ.
ബഡ് ചെയ്ത തൈ നമ്മൾ വെച്ചാണ്.
ആ.
ഇത് അരയടി പൊക്കം മുതൽ മുകളിലേക്ക് ഈ ട്രീസ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
ട്രീസ എന്ന് പറഞ്ഞ വെറൈറ്റി നമ്മൾ വേറെ ചെടിയിലേക്ക് ബഡ് ചെയ്യാൻ പോകണം.
ആ.
അപ്പൊ ബഡ്ഡിങ് കമ്പാണ് നമ്മൾ എടുക്കുക. ബഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കമ്പാണ് എടുക്കുന്നത്.
ആ.
ഈ സാധാരണ നേർഷൂട്ട് എടുക്കുന്നത് തൈകളിൽ ബഡ് ചെയ്യാനാണ്.
ആ.
നമ്മൾ ഈ തൈ ബഡ് ചെയ്യാൻ പോകണം. ബഡ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ തൈ ഇങ്ങനെ മൂന്ന് സൈഡും ഇങ്ങനെ കത്തിക്ക് വരയണം.
ആ.
എടുത്തേക്കണ ഈ കമ്പയിൽ നമ്മളിങ്ങനെ വി ഷേപ്പിൽ എടുക്കുകയാണ്, മുകളെടുക്കുകയാണ്. അപ്പോൾ ഇതങ്ങ് എടുത്തു കഴിയുമ്പോൾ എത്ര സ്പീഡിൽ ഇതിനകത്തേക്ക് ആക്കുന്നോ അതിന് ബഡ്ഡിങ് പെർസെൻറ്റേജ് കൂടുതൽ കിട്ടും നമുക്ക്.
ഓ, സക്സസ്. ബഡ്ഡിംഗ് ടേപ്പ് ചുറ്റി. ഓ, മുകളിലൊരു കുടുക്കിട്ട് കെട്ടി.
വട്ടം ഒരു കെട്ട് കെട്ടി.
ആ, എത്ര നാൾ കൊണ്ട് ഇത് പിടിച്ചോന്നറിയാൻ പറ്റും?
ഇത് നമുക്കൊരു 20 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ഈ പച്ച കെട്ട് പോയിട്ടില്ലെങ്കിൽ ഇത് പിടിച്ചിരിക്കുന്നതാണ്.
അത് ശരി. അപ്പൊ നമ്മൾ ടേപ്പ് ഇട്ടു.
ഒരു 20-22 ദിവസം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് മുറിച്ചുവിടാം.
ഓ ശരി. ഇങ്ങനെയാണ് കൊക്കോ ബഡ് ചെയ്യുന്നത്.
ബഡ് ചെയ്യുന്നു.